അപ്പോൾ നമ്മളിന്നിവിടെ ഇത് ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കൂടി തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. ഇവിടെ നമ്മുടെ ഷൂട്ടേഴ്സ് ക്ലബിന്റെ പ്രസിഡന്റ് ജോർജ് ചേട്ടൻ വന്നിട്ടുണ്ട്. അതുപോലെ കിഫയുടെ ജില്ലാ പ്രസിഡന്റ് റൂബിൻ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയില്ല. നമുക്ക് ഈ ശ്രമം ഇന്നിപ്പോൾ ആരംഭിക്കാം. ഇത് വിജയിച്ചാൽ നമുക്ക് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇത് നടത്തുകയും നല്ല രീതിയിൽ കർഷകരെ സഹായിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മറ്റൊന്നും പറയുന്നില്ല. നമുക്ക് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഠിക്കണം. എന്നെ കൂടുതൽ പറഞ്ഞ് പഠിപ്പിക്കരുതെന്നുള്ള രീതിയിൽ ആരും ചിന്തിക്കരുത്.
ഇല്ല, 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 പറഞ്ഞു.
കാരണം സേഫ്റ്റിയാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ റേഡിയോ ഉപയോഗിക്കുന്ന രീതി. ഇങ്ങനെ രണ്ട് മെത്തേഡിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പട്ടീനെ സൂക്ഷിക്കണം ആദ്യമേ. കാരണം എൽ ജി ഇട്ട് വെടി വെക്കുന്നവരുണ്ടാവും, സ്ലഗ് ഇട്ട് വെടി വെക്കുന്നവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എൽ ജി ഇട്ട് വെടി വെക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. പന്നീനെ എങ്ങനെയും പൊട്ടിക്കണം. പന്നി മിസായിൽ മിസ്സായിക്കോട്ടെ, പട്ടിയാണ്. ഇങ്ങനത്തെ പട്ടി നമുക്ക് കിട്ടില്ല. ഏതൊരു പട്ടീനെ പൊട്ടി നമുക്ക് നാട്ടിനും ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് പട്ടീനെ എപ്പോഴും സേവ് ചെയ്യണം. ഈ പട്ടി എന്ന് പറഞ്ഞാൽ പട്ടി പന്നീനെ വളഞ്ഞവിടെ നിർത്തും. തോക്കാരടുത്തെത്തി കഴിഞ്ഞാൽ പട്ടി മാറിക്കോളും. അപ്പോൾ അതുപോലെ കാളുകളും വെടിവെക്കരുത്. ക്രോസ് ഫയറിങ് അങ്ങനൊന്നും പാടില്ല. രണ്ട് നം- ആ, രണ്ടാമത്തെ കാര്യം ഈ പ്രയോറിറ്റി സേഫ്റ്റി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് വെച്ചാൽ ഈ നമ്മുടെ നിശ്ചിത അകലം പാലിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കുക. ഒരു കാരണവശാലും ആ സ്ഥലത്ത് നിന്ന് മാറാൻ പാടില്ല. നിങ്ങൾക്കൊരു കടവ് ഇന്ന സ്ഥലത്ത് പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇൻ കേസ് നിങ്ങൾ അവിടെ നിന്ന് മാറുകയാണെങ്കിൽ റേഡിയോ കൂടെ പറഞ്ഞ് ഞാൻ ഇന്ന സ്ഥലത്തേക്ക് മൂവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മാത്രമേ മാറാൻ പാടുള്ളൂ. കാരണം മറ്റേ ആളെ അറിയണമെന്ന് നിർബന്ധമില്ല. ആ റേഡിയോ കൂടെ പറയാം, ഞാൻ ഇന്ന പൊസിഷൻ നിൽക്കുന്ന ആളാണ്, ഞാൻ അവിടുന്ന് ജസ്റ്റ് മാറുന്നു എന്ന് പറയാം. ടോട്ടൽ മൊത്തത്തിൽ ഇത് കൺട്രോൾ ചെയ്യുന്ന ജോറേട്ടനാണ്. ജോറേട്ടൻ.